അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. കഴിഞ്ഞ മാസമാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡു 2000 രൂപ രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം പേർക്കും ഈ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. 17 ഗഡുക്കളിലൂടെ ഇതുവരെ 34,000 രൂപയാണ് തുടക്കം മുതലുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രധാന ജനപ്രിയ പദ്ധതികളിൽ ഒന്നായ ഇതിന്റെ തുക വർദ്ധിപ്പിക്കുവാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ 6000 രൂപയാണ് ആനുകൂല്യമായി എങ്കിൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. ഇനി മുതൽ 8000 രൂപ മുതൽ 10,000 രൂപ വരെ കേന്ദ്ര സർക്കാർ സഹായമായി വർഷത്തിൽ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. 3-ന് പകരം 4 ഗഡുക്കളായിട്ടായിരിക്കും കേന്ദ്ര സർക്കാർ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുക നിക്ഷേപിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കുന്നതിനാൽ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം യഥാർത്ഥ കർഷകന് തന്നെയാണോ ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തുന്നതിനാണ് eKYC, Aadhaar അധിഷ്ഠിത ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവയിലൂടെ യഥാർത്ഥ കർഷകന് തന്നെയാണ് ഈ ഒരു തുക ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുവാനാണ് ഈ 3 കാര്യങ്ങൾ സർക്കാർ ആരംഭിച്ചത്. ഈ 3 കാര്യങ്ങൾ പൂർത്തിയാക്കാത്തവർക്ക് ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇനിയും കാര്യങ്ങൾ പൂർത്തിയാക്കുന്നവർക്ക് വരും ദിവസങ്ങളിൽ മുടങ്ങിയ തുക കേന്ദ്ര സർക്കാർ അക്കൗണ്ടുകളിലേക്ക് നൽകുകയും ചെയ്യുന്നു അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.